ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ഈസി റെസിപ്പിയാണ് ulli chammanthi. ഇതെല്ലാവർക്കും അറിയുന്നൊരു റെസിപ്പിയാണ്, എന്നാലും തുടക്കക്കാർക്ക് ഇതൊരു ഉപകാരമായിരിക്കും. ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നല്ലെണ്ണ വെച്ചും ഇതുണ്ടാക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു മൂന്ന് സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നല്ലവണ്ണം വഴറ്റിയെടുത്താൽ ചമ്മന്തിക്ക് കുറച്ചുകൂടെ സ്വാദ് കിട്ടും. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് ചൂട് ചോറിനും കഞ്ഞിക്കും അടിപൊളിയൊരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഉള്ളി ഒന്ന് വഴണ്ടി വന്നാൽ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് കുറച്ച് പുളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ എരിവിനാവശ്യമായ മുളക് പൊടി, ഉണക്കമുളക് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം, അതല്ലെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട്. ഇതിനി ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അടിപൊളി ചമ്മന്തിയാണ്, എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടാവും. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you. Comment ചെയ്യാൻ മറക്കല്ലേ.